ആ ഓടി കയറി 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 വാ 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 വാ. ആ പിള്ളേരെ കണ്ട ഓൺ അടിക്കുക. അടുത്ത സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പ്. മാവേലിക്ക് എന്ത് ചോദിച്ചാലും ഞാൻ തരും. മാവേലിക്ക് എന്താ വേണ്ടേ? എന്ത് വേണം ജയിച്ചാ? മത്സരമാ, വാശ, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്ക്. പറ, ഗിഫ്റ്റ് മതിയോ?
ഗിഫ്റ്റ് മതി, ഗിഫ്റ്റ് മതി എന്തെങ്കിലും.
ആ റേഞ്ചിൽ പേപ്പറിന് ഗിഫ്റ്റ് ആയിട്ട് വേണോ?
പറ നിറയെ പൊന്നളക്കും പൗർണമിരാവായി.
ഓ, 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 ഓടിക്കാ. ഏ, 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 ഏ. ആഹാ,
ആമോദത്തോടെ വസിക്കും കാലം, കള്ളവുമില്ല ചതിയുമില്ല.
കളിച്ചോ മക്കളെ, എങ്ങനെ കളിച്ചോ? ആ, ഓ ഓ ഓ, പൊളി പൊളി പൊളി. ആ, അല്ലു അർജുൻ പൊളി കളിക്കുമ്പോ. ആ, ഓൺ ഓണായി, കയ്യിൽ പോയി, ഓണായി. ആ, ഓടി കയറി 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 വാ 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 വാ. ആ പിള്ളേരെ കണ്ട ഓൺ അടിക്കുക. അടുത്ത സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പ്. ഷേക്ക് അടിച്ചേരാ.
മോനിക്കയുടെ സ്റ്റെപ്പ്, മോനിക്കയുടെ സ്റ്റെപ്പ്, മോനിക്കയുടെ സ്റ്റെപ്പ്.
ഇങ്ങനെ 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 കളി. ആ ആ ഇത് ആ ആ എനിക്കല്ലേ. ആ മാറ്റി.
എല്ലാരും കൈയടി, എല്ലാരും കൈയടി, എല്ലാരും കൈയടി. എല്ലാരും സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്.
ആ
ആ ആ.
ഓ ഓ ഓ ഓ ഓടിക്കാ. ഏ ഏ ഏ ഏ
ഓ, ഓ, ഓ.
ഓ
സിറ്റുവേഷൻ കണ്ട് കളിക്ക്.
ദാ, അടുത്ത നമുക്ക് ലാലേട്ടനാ വാടക. ഇങ്ങനെ പൊങ്ങുവോ? ആ
എനിക്കറിഞ്ഞൂടാ, ഞാനില്ല.
ആ ആ ആ ആ ആ
ഓക്കേ, ഓക്കേ, ഇങ്ങനെ, ഇങ്ങനെ കാണിച്ചു തന്നിട്ടോ. ആ, ആ, ഓക്കേ.
ആ ഓ ഓ ഓ അപാരം.
ഏ. ഓ, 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 ഓ.
ലാ- ലാ- ലാലേട്ട എങ്ങനെ കളിക്കുന്നത്? ലാലേട്ട എങ്ങനെ കളിക്കുന്നേ? ആ കളിച്ചേ. ആ മമ്മൂട്ടി കാണിക്കും, മമ്മൂട്ടി കാണിക്കും. ആ ഇനി ഇത് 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 ആ സുരേഷ് ഗോപി, സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയാണ്, സുരേഷ് ഗോപി. ആ!
ആ ആ ആ പോളി. ആ ആ
ഇത്, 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 ഇത്.
ആ അടുത്ത സൗണ്ട് സൗണ്ട് ബാബനെ ദിലീപിന്റെ സ്റ്റെപ്പ് കാണിച്ചേ. ഓ ആ ആ ആ ഇനി മാവിനോട് ചുറ്റും ഒന്ന് ഓടിയേ.
മാവി ചുറ്റി ഓടിക്ക്, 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 ഓടിക്ക്.
ആ ഓട്. ആ
മാവി ഡാൻസ് കളിക്ക്, മാവി ഡാൻസ് കളിക്ക്.
വേറെ സ്റ്റെപ്പ് ഇട്, വേറെ സ്റ്റെപ്പ് ഇട്, കാണട്ടെ. ഓ ആ ആ ആ എനർജി ആയിട്ട് കളി അങ്ങോട്ട്. മാവേലി മാവേലി ഓണായി, ഇനി പിടിച്ചാ കിട്ടൂല.
ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, നല്ലോണം ഡാൻസ് കളിക്ക്.
മാവേലിയുടെ മനസ്സിലാണ് ഹാപ്പി മൂഡാ ഇപ്പം.
ആ, മതി, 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 മതി.
വാ കളി, അടുത്ത സ്റ്റെപ്പ് വാ. ഇങ്ങനെ ആ ആ കളി, ഇത് ഇത് കളി ഇങ്ങോട്ട് വാ. ആ വാ, ഞാൻ പഠിപ്പിച്ചുതരാം. ഇങ്ങോട്ട് ഇങ്ങനെ ആ ആ ഇങ്ങനെ. അയ്യോ, മാവേലിയുടെ കാല് പോയി.
ആ ഡാൻസ് കളിച്ചോ?
ആ ആ
ആ ചെയ്യോ, കളിച്ചോ, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ,
ആ എല്ലാരും കൈയടി, എല്ലാരും കൈയടി. വാ വാടാ ഇങ്ങോട്ടാ.
നല്ലപോലെ കളിച്ചോ. ഓക്കെ,
ആ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇന്ന് കറക്ക്. സ്റ്റെപ്പ് വേറെ സ്റ്റെപ്പ് വേറെ സ്റ്റെപ്പ് പിള്ളേരെ വേറെ സ്റ്റെപ്പ് വേറെ സ്റ്റെപ്പ്. ആ ചാടിക കളി.
ഡിഫറെന്റ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് കളിക്ക്. ഡിഫറെന്റ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇങ്ങനെ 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 ഇങ്ങനെ, അത് കളിച്ചോ. ഡിഫറെന്റ് സ്റ്റെപ്പ് ഉണ്ടല്ലോ പെരേര, അത് കളിക്ക്. ഓണത്തിന് ഓണത്തിന് മാവേലിയുടെ പുതിയ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് കളിക്ക്.
ഓ ഓ
ആ!
ഓ
ആ, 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 ആ.
ആ ആ
ആ, ഓക്കേ, ഓക്കേ, ഓക്കേ.
ഇനി കറങ്ങിയൊരു സാധനം വേറെ സാധനം കളി.
ഈ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ് കളിച്ചോ, ഈ സ്റ്റെപ്പ് കളിച്ചോ, ഈ സ്റ്റെപ്പ് കളിച്ചോ.
മാവേലിയുടെ സാധനങ്ങളൊക്കെ പറന്നുപോയി.
ഈ സ്റ്റെപ്പ് കളിച്ചോ, ഈ സ്റ്റെപ്പ് കളിച്ചോ.
വാ കളി കളി കളി.
ചാടി, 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 ചാടി.
ആ
ആ, ഓക്കേ. ആ!
കയറി കയറി. ആ ആ
ഏ, ഏ.
വേറെ സ്റ്റെപ്പ്.
ഏ, സ്റ്റെപ്പ് ഇട്. തുള്ളു, തുള്ളു, തുള്ളു.
ആ മമ്മൂട്ടിയുടെ സ്റ്റെപ്പ് അറിയോ? ഇതറിയോ? ആ ഇങ്ങനെ.
കളിച്ചോ, കളിച്ചോ. അത് വേണ്ട, അത് മാറ്റിക്കോ.
ആ അത് വേണ്ട, ലൂസായി. വാ കാണിക്ക്.
ആ, ഇനി കളി, ഇനി കളി. ആ, ഓക്കേ, ഓക്കേ, ഓക്കേ.
ആ
കറങ്ങ്, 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 കറങ്ങ്. തുള്ളു, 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 ചാടി, ചാടി, ചാടിക്കോ, ചാടിക്കോ, ചാടിക്കോ.
ചാടിക്കോ ചാടിക്കോ. ഈ ഓ ഓ ഓ ഓ ഓ ഗോ.
ആ, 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 ആ.
ആ
ഏ, ഏ.
ആ ആ വാ കൈങ്ങതാ, നമുക്ക് കറങ്ങാം. ആ ആ ആ ആ ആ ചാടിക്കോ. ആ ആ ആ ഇനി വേറെ.
ആ.
ആ ആ
ആ. ആ.
ആ
കറങ്ങ്, കറങ്ങ്, കളിച്ചോ.
എനർജി വിട്ടെ, എനർജി വിട്ടെ, എനർജി വിട്ടെ, എനർജി വിട്ടെ, എനർജി വിട്ടെ.
കളി, കളി. ഇതെന്ത്?
ഇതെടുത്തോ, ഇതെടുത്തോ.
ആ, ഇതാണ്, ഇത് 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 നോക്കിയേ. രണ്ടോട്ട് കുത്ത്. ഒന്ന് രണ്ട്. ആ,
മൂന്ന് നാല്.
വേറെ വല്ലതും ഉണ്ടോ? വേറെ സ്റ്റെപ്പ് ഉണ്ടോ? മാവേലി ഹാപ്പി ആണോ?
ആ ഹാപ്പി.
ഒരു സാധനം കൂടെ തരട്ടെ ഞാൻ. എല്ലാ മിക്കവാറും ഓണപ്പരിപാടിയുടെ ഏറ്റവും അവസാന ഒരു പ്രോഗ്രാം ഉണ്ടാവും. അതെന്ത് പരിപാടിയാ?
വടംവലി.
വടംവലി. ഒരു വടംവലി അങ്ങ് വെച്ചാലോ?
ആ നോക്കാം നോക്കാം.
ഏ മാവേലിയെ റെഫറി ആക്കട്ടെ?
ആ
വേണ്ട. മാ- മാവേലി വടം വലിക്കുക. ആരെ വലിക്കും? ഏഞ്ചൽ ബേബീനെ വലിക്കും. ഓക്കെ, നിങ്ങൾ തമ്മിലൊരു വാശിയേറിയ മത്സരം.
ആ
പിടിച്ചു വലിക്കല് ഞാൻ വീഴും, ഞാൻ വീണാ പിന്നെ മുറിയൊക്കെ ചെയ്യും.
മാവേലി ഏഞ്ചൽ ബേബിയെ തോപ്പിച്ച മാ- മാവേലിക്ക് എന്താ വേണ്ട പറ.
എന്തോ
മാവേലിക്ക് എന്ത് ചോദിച്ചാലും ഞാൻ തരും. മാവേലിക്ക് എന്താ വേണ്ടേ? എന്ത് വേണം ജയിച്ചാ? മത്സരമാ, വാശ, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്ക് പറ.
ഗിഫ്റ്റ് മതി, ഗിഫ്റ്റ് മതി എന്തെങ്കിലും.
ഗിഫ്റ്റ് മതിയോ? ആരാ ഏഞ്ചൽ ബേബിനെ ഗിഫ്റ്റ് ആയിട്ട് വേണോ?
അല്ല, എന്തെങ്കിലും ഗിഫ്റ്റ് മതി.
ഓക്കെ, ഏഞ്ചൽ ബേബിയാണ് ജയിക്കണമെങ്കിൽ ഏഞ്ചൽ ബേബിക്ക് എന്താ വേണ്ടേ? ചോദിക്ക്.
ഏ, ഏ, പെരേര കുറച്ച് ഇങ്ങനെ എന്തുവാ ഡാൻസ് ഇങ്ങനെ നിർത്തണം, നിർത്തണം.
നിർത്തണോ? നിർത്തുവോ?
ആ നിർത്തും.
ഓക്കെ, അപ്പൊ വാശിയേറിയ മത്സരമാണ്, അറിയാലോ. അലിൻ ജോസ് പെരേര ജയിച്ച പുള്ളിക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുത്താൽ മതി. ഏഞ്ചൽ ബേബിയാണ് ജയിക്കുന്നതെങ്കിൽ ഡാൻസുകൾ നിർത്തണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നിർത്തും അല്ലേ?
ആ നിർത്തും.
ഡാൻസ് കളി. ഏഞ്ചൽ ബേബി വടം വലിച്ച് അലിൻ ജോസ് പെരേരനെ തോപ്പിച്ച ഡാൻസ് കളി അലിൻ ജോസ് പെരേര ഇവിടെ വെച്ചങ്ങ് നിർത്തും. ഓക്കെ, വാശിയേറിയ മത്സരം വിട്ടുകൊടുക്കരുത്. അപ്പൊ നമുക്ക് നേരെ പരിപാടിയിലേക്ക് ഇറങ്ങാൻ. ഞാൻ റെഫർ ചെയ്യാം. ഓണായിട്ട് എന്താ പരിപാടി?
ഓണായിട്ട് പറയടിയില്.
വര വരയിടലാണ് ഓണമായിട്ട് പരിപാടി.
ആ അതെ, വാ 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 വാ, ഞാനാ റഫറി.
ആ, അപ്പൊ അയ്യോ,
ഓണം വലിച്ചു വിട്.
രോ- രോ- രോഹിത്തേട്ടൻ മേലിലെ രോഹിത്തേട്ടനായി.
ആ അതെ അതെ, ആരും ഇല്ലല്ലോ കൂടെ.
ഇനിയിപ്പോ വിഷയമാ. വാ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഓണാഘോഷ പരിപാടിയുടെ അവസാനത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ആ ഘട്ടം എങ്ങനെയാ നമ്മൾ നടത്തുന്നത്?
വടംവലി. ആ വടംവലി.
വടംവലി ജയിച്ചത് ആണ്ടാ ഇവിടെ വൻ മത്സരമായിട്ട് അറിഞ്ഞില്ലയോ?
ജയിച്ച നമ്മൾ എന്ത് കൊടുക്കുന്നേ? ഇല്ല, പറ.
അലിൻ ജോസ് പെരേര ഏഞ്ചൽ ബേബി തോപ്പിച്ച അലിൻ ജോസ് പെരേര ഡാൻസുകൾ ഇവിടെ വെച്ച് നിർത്തും.
ആ അതാടാ.
ആ ആ
ഏ നൃത്തം ഉള്ളതാണോ?
ന- ആ ആ ആ, ആ, അ- ആ, അലിൻ ജോസ് പെരേര ജയിച്ച എന്താ വേണ്ട അലിൻ ജോസിന്?
ഞാൻ ഞാൻ അവൻ ഞാൻ മിക്കവാറും തോക്കും.
ഇഷ്ടമുള്ളത്
എന്ത് വേണം മതിയോ?
മൂന്ന് ലോകങ്ങൾ അളന്നങ്ങ് തിരിച്ചു തരട്ടെ.
ആ
ഇഷ്ടമുള്ള ഗിഫ്റ്റ്.
പണ്ട് വാമനം കൊണ്ടുപോയി മൂന്ന് ലോകം തിരിച്ചു തരട്ടെ.
ആ.
ഏ ചവിട്ടി താക്കട്ടെ, തിരിച്ചു കേട്ടട്ടെ ഇങ്ങോട്ട്.
ആ ച- ചവിട്ടി താത്തതൊക്കെ അങ്ങ് മനസ്സിലാലോചിക്ക്.
അപ്പൊ തുടങ്ങാം. ആ
അപ്പൊ തുടങ്ങാം. അപ്പൊ നേരെ നമ്മുടെ മത്സരത്തിലേക്ക് കിടക്കാണ്. റെഫറി ആയിട്ട് രോഹിത് എസ് രോഹിത്.
ആ ആ ഓക്കെ ഓക്കെ, വടം എടുത്തോ.
പ്രിയപ്പെട്ട എ- എനിക്ക്
വലിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് വരും. വടം എടുത്തോ.
പ്രിയപ്പെട്ട രോഹിത് ഏട്ടന്റെ സാ- സാന്നിധ്യത്തിൽ ready ready three two one go.
ആ
കൈ കടി കടി കടി.
ആ ആ ആ അയ്യേ പോയി.
ആ ആ ആ ആ ആ അയ്യേ പെരേരെ.
ആ ആ ആ ആ ആ
ആ ആ ആ വാലി ആ വാലി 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 വാലി.
കഴിഞ്ഞു കഴിഞ്ഞു.
ഒരു ചാൻസ് കൂടെ, ഒരു ചാൻസ് കൂടെ.
ആരാധകര് ഡാൻസ് നിർത്താൻ സമ്മതിക്കത്തില്ല. നമുക്ക് ഒന്നുകൂടെ നോക്കാം.
ഇല്ലില്ല.
ഏ
എടാ, വനിതാ വിനിതേനൊക്കെ മറക്കുന്നത് ശരിയാണോ?
മുറുക്കെ പിടി, മുറുക്കെ പിടി.
പിടി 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 പിടിടി പിടിടി പെരേരെ.
ആ ആ വലിച്ചോടി വലിച്ചോടി, വടം വലിച്ചോടി.
ആ ആ ശക്തി മുഴുവൻ മുഴുവൻ പ്രാപിച്ചു തുടങ്ങട്ടെ അങ്ങോട്ട്.
ആ റെഡി ടു
ആ ത്രീ ടു വൺ. Poppins മീഡിയയുടെ
ആ ആ ആ ആ ആ ആ അയ്യയ്യാ.
അയ്യേ അയ്യേ, ഇപ്പൊ ഒന്നേ ഒന്നേ നിൽക്കുവാനോ ചേട്ടാ, ഒന്നൂടെ വേണം.
ഒന്നൂടെ വേണോ അല്ലയോ? അപ്പൊ ഇവരെ സ്ഥലം മാറ്റി നിർത്താം. അപ്പുറം അപ്പുറം നിർത്താം, അപ്പുറം അപ്പുറം നിർത്താം.
വാ അപ്പുറം വാ വാ. ഒന്നേ ഒന്നിലാണ് ഇപ്പൊ മത്സരം പൊക്കോണ്ടിരിക്കുന്നത്. ഇതാണ് ഫൈനൽ. ഇതിൽ ആര് ജയിക്കുന്നു അവരാണ് വിന്നർ.
ആ ഒരു മിനിറ്റേ ഉള്ളൂ. കാര്യം എന്താ? കാര്യം എന്താ? ഇവിടെ ഗ്യാപ്പില്ല.
ഗ്യാപ്പില്ല. ഇതാ Poppins മീഡിയയുടെ വടംവലി മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ ആ
ഇതാ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് മത്സരം കടന്നിരിക്കുകയാണ്.
റെഡി റെഡി.
എന്താവുമെന്ന് ആർക്കും അറിയില്ല. അലിൻ ജോസ് പെരേരയോ അതോ ഏഞ്ചൽ ബേബിയോ? ഇതാ വടംവലി മത്സരം. Three two one start. കുതിര പോണ പോലെ പോണ്.
തവളച്ചാട്ടോ.
തവളച്ചാട്ടല്ല. നമ്മുടെ വിന്നർ.
ആ പറ, ഇനി ഇനി പറ അലിൻ ജോസ് പറ.
ഞാൻ ഇനി പറ, അലിൻ ജോസിന് എന്താ വേണ്ടേ പറ. ഈ വിജയത്തെ പറ്റി അലിൻ ജോസ് പെരേരയ്ക്ക് എന്താ പറയാനുള്ളത്?
ഡാൻസ് നിർത്തുന്നില്ല.
ആദ്യം തോറ്റപ്പോ നമ്മളൊക്കെ വിചാരിച്ചത് എന്താ ഇങ്ങനെയാണ്.
ഡാൻസ് നിർത്തണ്ട, ആരാധകരുടെ പ്രാർത്ഥനയാണ്.
രണ്ടാമത്തെ ഗെയിം സ്റ്റാർട്ട് മറ്റേ എടുത്തല്ലോ.
ഡാൻസ് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണോ അലിൻ ജോസ് കട്ടയ്ക്ക് പിടിച്ചേ?
ആ
അത്രയ്ക്ക് ഇഷ്ടമാണ്.
അപ്പൊ ശക്തിയൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
വിഷ്ണു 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 കൊച്ചിക്കാരൻ പറയണം, എന്താണ് ഏഞ്ചൽ ചെയ്യേണ്ടത് ഇപ്പോ?
ആ
ഏഞ്ചൽ ചെയ്യേണ്ടത് അലിൻ ജോസ് പെരേരയുടെ ഒരു ഡാൻസ് കളിക്കണം.
ആ ഉറപ്പായിട്ടും.
അലിൻ ജോസ് പെരേര ജയിച്ചതാണ്, അപ്പൊ കൂടെ ഡാൻസ് കളിച്ചേ പറ്റുള്ളൂ.
അല്ലല്ല, ആ അങ്ങനെയാണ്, ഉറപ്പാണ് അത്.
അത് പറ്റുള്ളൂ, ഞങ്ങൾക്ക് അതാ വേണ്ടത്.
ആ അങ്ങനെയാണെങ്കിൽ
അല്ലെങ്കിൽ അത് അത് പറ്റുള്ളൂ, ഞങ്ങൾക്ക് അതേ പറ്റുള്ളൂ.
ഒരു രവി പുഷ്പ അതിന് ആ ആ
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അത് പറ്റുള്ളൂ, ഞങ്ങൾക്ക് അത് വേണം. ഞങ്ങൾ ജയിച്ചതാ,
ഓക്കെ, ഡാൻസിന് മുമ്പ്
വേണ്ട വേണ്ട,
ഞങ്ങൾ ജയിച്ച ആൾക്കാരാ.
ആ ഡാൻസിന് മുമ്പായിട്ട് ഡാൻസിന് മുമ്പായിട്ട് ജോസ്കോ ജ്വല്ലറിയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ നമ്മൾ നൽകുകയാണ് അലിൻ ജോസ് പെരേരയ്ക്ക്.
അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. പെരേരയുടെ കൂടെ ഡാൻസ് കളിച്ചേ പറ്റൂ. ആ ആ മേടിച്ചോ മേടിച്ചോ.
എല്ലാരും കൈയടി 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 കൈയടി.
ജോസ്കോയി പോയി സ്വർണം മേടിക്കണം കേട്ടോ, അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട്.
സന്തോഷല്ലോ.
ഞങ്ങൾ ജയിച്ച ആൾക്കാരാ.
അതെ അതെ, ചേച്ചി പറഞ്ഞ തോറ്റവർക്ക് വോയിസ് ഇല്ല.
ഓക്കെ, അപ്പൊ ഇനി ഡാൻസ്. ഇല്ലില്ല, തോറ്റ വോയിസ് ഇല്ല, ജയിക്കണമായിരുന്നു.
മറ്റേ മറ്റേ പാട്ട് വെച്ച് കൊടുത്താലോ?
ഏതാ?
അവിടെ അറിയാതെ ഒന്നുമല്ല, നമ്മുടെ തെങ്കാശി പട്ടണത്തിലെ
ആ ആ അതാ അതാ.
ഏതാ
ഏ
നടുക്കുന്നുണ്ട് നോക്ക്.
റാമ്പാക്കോതി റാമ്പാക്കോതി
സ്ലോ മോഷൻ രഹസ്യം പറഞ്ഞ മൈക്ക് ഇവിടെ ഇരിക്കുക.
റാമ്പാക്കോതി റാമ്പാക്കോതി.
ആ ഓക്കെ, ഡാൻസ് വേണ്ട.
റാംവാക്കോ?
റാമാക്ക് റാമാക്ക് സ്ലോ മോഷൻ, അങ്ങറ്റത്ത് ഇങ്ങറ്റം വരെ.
റാംവാക്ക് റാംവാക്ക് വേണമെന്ന്. റാംവാക്ക്.
ആ റാം വാക്ക്
ആ ഓ റാംവാക്കിൽ ഏഞ്ചൽ ബേബിയും മാവേലിയും.
ഇതാ. അപ്പൊ Poppins മീഡിയയുടെ വടംവലി നമ്മൾ കണ്ടു. അലിൻ ജോസ് പെരേര അതിസാഹസികമായി ജയിച്ചിരിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുത്തേ പറ്റത്തുള്ളൂ.
ഞങ്ങൾ
വളരെ ഭീകരമായി തോറ്റിരിക്കുകയാണ് നമ്മുടെ ഏഞ്ചൽ ബേബി.
ഞാൻ വിട്ടുകൊടുത്തത് ഗൈസ്, വിട്ടുകൊടുത്തതാണ് അല്ലേ?
അങ്ങനെ തോറ്റ് അലിൻ ജോസ് പെരേരയോട് ഡാൻസ് കളി നടത്തണമെന്ന് പറഞ്ഞ് ശശിയായിട്ട് ഇവിടെ നിൽക്കുക. അപ്പം അലിൻ ജോസ് പെരേരയുടെ ഒരു ആഗ്രഹമാണ് റാംബാ
ഡാൻസ് ആകുമ്പോ കുറച്ചുകൂടിയൊക്കെ കോമഡി വരുമല്ലോ.
കോമഡി വരും.
അപ്പൊ ഈ വേഷത്തിൽ ഇനി എപ്പോഴും ഒരു ഇതല്ലേ, ഭവ്യതയാണല്ലോ.
സീരിയസ് ആണപ്പോ. ആ
അപ്പൊ അതില് നടക്കുന്ന ഒരു വാക്ക്
ഓക്കെ, ഒരു ഒരു റൊമാൻസ് സാധനം നമുക്ക് പ്രതീക്ഷിക്കാവോ?
റൊമാൻസ് റൊമാൻസ്
അപ്പൊ റൊമാൻസ് അലിൻ ജോസ് പെരേരയുടെ ആരും കാണാത്ത റൊമാൻസ് നമ്മൾ കാണാനായിട്ട് പോവുകയാണ്. രണ്ടുപേരും റാം വാക്ക് ചെയ്യാൻ പോട്ടാ. Okay okay ready, one two three start. കൊച്ചുണ്ടേ മാറ. എന്തുവാ പേര്? നടന്നോ നടന്നോ. ആ പോട്ടെ. ആ അലിൻജോ ആ തിരിച്ചതുപോലെ തിരിച്ചതുപോലെ. ആ അങ്ങനെ കൈക്ക് അങ്ങനെ വെച്ചോ, കൈ കാട്ട്, സുരേഷ് ഗോപിയെ പോലെ ആവട്ടെ. ആ ആ സെക്സി അലിൻ ജോസ് പെരേരയുടെ എക്സ്ക്ലൂസീവ്. ഓ ആ ആ ആ തിരിച്ചു വാ, അതുപോലെ. ആ ഇതാ അതിമനോഹരമായ രോഹിതട്ടാ.
റിഷാദ് റിഷാദ് നമ്മുടെ മാവേലിയുടെ കടഞ്ഞെടുത്ത തേക്കിൻതടിയിൽ കടഞ്ഞെടുത്ത ശരീരം പോലുള്ള ശരീരം കണ്ടോ നീ?
ആ വാ, എന്താ എന്താ പറയാ, ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല.
ഏ എന്താ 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 പറയാനുള്ളേ? ഏ സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
ആ ആ വിഷ്ണു കൊച്ചിക്കാരൻ ഒരു വാമനെ പോലെ കൊടയും പിടിച്ചുകൊണ്ട് കൂടെ നടക്കാണ്.
ആ വളരെ മനോഹരമായ
വളരെ മനോഹരമായ കാഴ്ച. ഓണത്തിന് ഇതിലും വലിയൊരു കാഴ്ച നമുക്ക് സമ്മാനിക്കാനുണ്ടോ റിഷാദ്?
ഈ വർഷം ഈ വർഷം തന്നെ മികച്ചതായി.
ഈ വർഷം ഈ വർഷം മികച്ചതായിരിക്കുന്നു. ആ അയ്യോ അലിൻ ജോസ്, അലിൻ ജോസ്, ആ എന്റെ പൊന്നെ, വാ വനിത വനിത
ആ അലിഞ്ചോ ഈ ഈ ദൃശ്യം ആയിരം ആയിരം പെണ്ണുങ്ങൾ കാത്തിരിക്കുന്ന ഒരു ഉമ്മ, ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് പെണ്ണുങ്ങളുടെ.
ആയിരമോ ലക്ഷക്കണക്കിന് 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 വനിതാ വിനിത യൂണിവേഴ്സിൽ നിന്നും ഇതാ ഓണത്തിന് നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക് കടന്നു വരികയാണ് അലിൻ ജോസ് പെരേരയും ഏഞ്ചൽ ബേബിയും അടക്കമുള്ള സംഘം പോവാണ്.
അതെ,
ഏഞ്ചൽ ബേബി പോകുന്നു.
ആരും കാത്തിരുന്ന ദൃശ്യം, ആരും കാത്തിരുന്ന.
അതാ വിഷ്ണു കൊച്ചിക്കാരനും അലിൻ ജോസ് പെരേരയും മാത്രം ഇനി തിരിച്ചിറാൻ റിട്ടേൺ റിട്ടേൺ.
തിരിച്ച് തിരിച്ച് തിരികെ ഇതാ ചങ്ങാതി നന്നായി.
ഓ ആ അമ്പോ, ഇതാണ് ഇതാണ് ആവേശം.
ആ ആ എന്തിനാ അലിൻജോസിന് എന്തിനാ പെണ്ണ്?
അലിൻ ജോസിന് പെണ്ണ് വേണ്ട, അലിൻ ജോസ് സിഗ്മ പ്രഖ്യാപിക്കുകയാണ് ഓണത്തിന്.
അലിൻജോസിന് എന്തിനാ പെണ്ണ്? അലിൻജോസിന് പെണ്ണ് വേണ്ട. സിഗ്മ, ഇതാണ് സിഗ്മ.
ആ അലിൻ ജോസ് ആരുണ്ട്?
ആ ആ ആ ചങ്ക് ആ കെട്ടിവിടെ ഒരു ഉമ്മയോട്.
വിഷ്ണു കൊച്ചിക്കാരൻ. ഏ ചങ്ങണ്ട്. ആ യെസ്, അമ്പോ സ്നേഹ ചുംബനം നൽകിക്കൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണം അവസാനിപ്പിക്കാം.
ആ സ്നേഹം അടിപൊളി. അങ്ങനെ ഈ വർഷത്തെ ഓണം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ പോപ്പിൻസിന്റെ ഇന്നത്തെ ഓണം നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
മാവേലി, ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
കളർഫുൾ എൻജോയ് ചെയ്തു.
കളർഫുൾ ആയിരുന്നു. എൻജോയ് ചെയ്തോ? ഇന്ന് നമ്മൾ കളിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം ഏതാ പറ?
മിഠായി വർക്ക് മിഠായി വർക്ക്.
ഡ്രൈവറോ? മുട്ടായി പറക്കൽ. ഇനി ഇനി എന്താ പ്ലാൻ? മാവേലിയുടെ പ്ലാൻ എന്താ? ആരാധകനോ? ആരാധകന് പാട്ട് പാടണമെന്ന് പെരേരെ പറ്റി. വാ, നല്ല കൈഡ് കൊടുക്കണം, നല്ല കൈഡിടാ, വെറുതെ നിന്ന് നല്ല വാ, വാ, ചേർന്ന് നിന്നോ, കണ്ണും കണ്ണും മുട്ടിയിരിക്കട്ടെ. തോള കേട്ടോ, തോള കേട്ടോ.
ഓണമല്ലേ അതൊക്കെ? മാവേലി എന്തോ മാവേലി. ആ ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ പെരേരയുടെ ഒരു ആരാധകൻ വന്നിരിക്കുകയാണ്. പെരേരനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, കണ്ടിട്ടില്ലേ മോഹൻലാലിന്റെ ഒക്കെ ഫോട്ടോ നെഞ്ചത്ത് പച്ച കുത്തുന്ന പോലെ കണ്ടിട്ടില്ലയോ? ഇല്ല, കുത്തു കുത്തു, നാളെ കുത്തും.
ഇല്ല, നാളെ ഇവിടെ
അപ്പൊ നമുക്ക് നേരെ പാട്ടിലേക്ക് ഇറങ്ങാം. വാ. ആ
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ ഓണം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
അമ്മായി എക്സ്പ്രഷൻ കിട്ടാ അങ്ങോട്ട്. പൂവിളി.
Thank you.
ആ പെരേര. അപ്പൊ പെരേരെ പാട്ട് ഇഷ്ടപ്പെട്ടോ?
ആ കുഴപ്പമില്ല, ട്രൈ ചെയ്യണ്ടല്ലോ.
ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ ആരാധകന് തിരിച്ചൊരു പാട്ട് പാടി കൊടുത്തു. ഓണമൊക്കെ ഇല്ലയോ?
ആ
ആ പിന്നെ ഉറപ്പായിട്ട് പെരേരയുടെ ഒരു പാട്ടില്ലാണ്ട് നമുക്ക് ഇതിനകത്ത് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പെരേരയാണ് നമ്മുടെ ഏറ്റവും മെയിൻ.
ഓണത്തെ ഓണത്തെ കുറിച്ചൊരു
രണ്ട് പാട്ടുണ്ട്. ആദ്യത്തെ പാട്ട് അല്ല, ആദ്യത്തെ പാട്ട് ഈ ചെറുക്കനെ പറ്റി.
ഓണത്തിനെ കുറിച്ചൊരു പാട്ട് പാട്.
മോന്റെ പേരെന്തുവാ? ഏ സാ സാവിയോ?
സാവിയുടെ പറ്റിയൊരു പാട്ട്.
സാവിയെ പറ്റിയൊരു പാട്ട് പാടിയാ സന്തോഷമായിട്ട് പോട്ട്. ഓണമല്ലേ?
എത്ര നിഷ്കളങ്കനാണ് സവിയോ അല്ലേ, ധൈര്യത്തോടെ വന്ന് പാട്ട് പാടിയവൻ നമ്മുടെ സവിയല്ലേ, സുന്ദരനല്ലേ.
ആ ഹാപ്പി അല്ലയോ?
പോരെ?
ഓക്കെ. ആ അപ്പൊ thank you brother. Okay. അപ്പൊ ഇനി ഓണമായിട്ട് മാവേലിയുടെ വക ഒരു പാട്ട് വേണ്ടേ?
ആ
മാവേലി പാട്ട് ആർക്കുണ്ട്?
ആർക്ക് വേണ്ടി ആർക്ക് വേണ്ടിയാ?
ഒരു ആ സിനിമാ ഗാനമാണ്, ഓണത്തല്ലിനെ പറ്റിയുള്ള.
ഇതൊരു സിനിമാ ഗാനമാണ്, ഓണ ഓണത്തിനെ പറ്റിയുള്ള. രണ്ട് പാട്ട് പാടാം, രണ്ടുപേരും രണ്ടുപേരും.
രണ്ട് പാട്ടുണ്ടോ? രണ്ടുപേരും രണ്ടുപേരും രണ്ട് പാട്ട്. ഓക്കെ. അപ്പൊ ആദ്യത്തെ പാട്ട് പാടിക്കോ,
ആ ആദ്യത്തെ പാടാം ഈ ലുക്കിലാകുമ്പോ ഈ ലുക്കിനെ പറ്റിയ പാട്ട്.
ഈ ലുക്കിനെ പറ്റിയ ഒരു പാട്ട്. ആ
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നു പോലെ ആമോദത്തോടെ വസിക്കും കാലം, കള്ളവുമില്ല ചതിയുമില്ല.
ആഹാ, ഓ പൊളി പൊളി പൊളി. കൈ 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 കൈ. ഓക്കെ. അടുത്ത രണ്ടാമത്തെ ഒരു പാട്ടോടുണ്ടെന്ന് പറഞ്ഞു.
രണ്ടാമത്തത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയൊരു പാട്ട്,
കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി. മറ്റേത് ഓണ പ്രേക്ഷകർക്ക്, അടുത്ത കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള പാട്ട്.
ഓണത്തെ പറ്റി തന്നെ പാട്ട്.
ഓണത്തിന് വാ, ഓണത്തിനെ പറ്റി കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
അതിനു മുന്നേ ചെറിയൊരു കുസൃതി ചോദ്യം,
കുസൃതി ചോദ്യം. ഓക്കെ. ആ ആ
രണ്ട് രണ്ടുപേരോട് കൂടി.
ആ ചോദിക്ക് ചോദിക്ക്.
അതിലാദ്യം ഉത്തരം പറയുന്നവർക്ക് നൂറ് രൂപ.
നൂറ് രൂപ. ആ ഓക്കെ.
നിങ്ങൾക്ക് പ്രേക്ഷകർക്കല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടാ.
ആ
നൂറ് രൂപ.
നിനക്കില്ല, നിനക്കില്ല കേട്ടാ.
എനിക്കറിയാം.
വല്ല കാര്യം ഉണ്ടായിരുന്നു ആണോ?
ഇവന് ഞാൻ ഡെയിലി കൊടുക്കാറുണ്ട് നൂറ് രൂപ.
നൂറ് രൂപയാണോ ശമ്പളം?
ഡെയിലി കൊടുക്കാറുണ്ട്.
ശമ്പളം.
അല്ലല്ല, കൊടുക്കാറ് പൈസ കൊടുക്കും.
ആ ഓക്കെ, പറ ചോദിക്ക്.
ദിലീപാണ് നൂറാം ചിത്രം.
കാര്യസ്ഥൻ കാര്യസ്ഥൻ
ഇത് കുസൃതി ചോദ്യം, അല്ലാത്ത ക്വസ്റ്റ്യൻ അല്ലേ?
ഏ ആ ചാടിക്കരി ഉത്തരം പറയാൻ ഗ്യാപ്പ് കൊടുക്കണ്ടേ?
കാര്യസ്ഥൻ. ആ ആദ്യം ഉത്തരം പറയാൻ വേണ്ടി ഉത്തരം പറയുമ്പോഴത്തേക്ക് ചാടി കയറിപ്പല്ലേ?
ആ അപ്പൊ നൂറ് രൂപ തരാം. Google Pay Google Pay Google Pay.
നൂറ് രൂപ തരും. Google Pay. Okay set. അപ്പൊ നൂറ് രൂപ കിട്ടി.
അപ്പൊ എനിക്കില്ലേ?
ആ നീ എല്ലാത്തിനും ഏഞ്ചൽ ബേബി
എനിക്കില്ലേ? എനിക്കില്ലേ?
ആ സെക്കൻഡ് പ്രൈസ് അമ്പത് രൂപ.
എല്ലാത്തിനും പൊട്ടുവാ.
അമ്പത് അമ്പത്.
അമ്പത് രൂപ. ഓക്കെ, അപ്പൊ നൂറ്റമ്പത് രൂപ. അപ്പൊ ഓക്കെ, ഇനി രണ്ടാമത്തെ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ഓണപ്പാട്ടൊന്ന് പഠിക്കേ.
ആ കയ്യിൽ നൂറ്റമ്പത് രൂപ പോയി.
കൈ നൂറ്റമ്പത് രൂപ പോയി.
പാടാ എന്തായാലും.
ആ
ദമപ ദമ തപ ദമ തനി തനി നിസ നിസ സാ ദമപ നിസനി നിസ സാ സനി ഞാൻ സനി നാ നിസ ന നിസ. ഓണവില്ലിൽ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നും എന്നും പൂക്കണി വിടർ വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരിൽ ഇവിടെ മതിലിൽ ഇവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൽ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നും എന്നും പൂക്കണി വീട് വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരിൽ ഇവിടെ മതിരിൽ ഇവിടെ ഒന്നാണെല്ലാരും. Thank you.
ആ അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും bye bye, see you, take care, happy Onam.
Happy Onam.